തവനൂർ തിരുനാവായ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം തവനൂർ പാപ്പിനിക്കാവ് മൈതാനിയിൽ നടന്നു. ദീർഘകാല വികസന സ്വപ്നങ്ങൾക്കാണ് നിറം പകരുന്നത്. കേരള സർക്കാർ Road and Bridges Development Corporation of Kerala Limited മുഖേനയാണ് നിർമ്മാണം. നിർമ്മാണോദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
വളരെ പ്രശസ്തമായ ആരാധനാലയങ്ങളാണ്. ഇങ്ങനെ തിരുനാവായയുടെ പ്രാധാന്യത്തെ കണ്ടുകൊണ്ടാണ് സർക്കാർ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. സർവോദയ മേളയുടെ ചരിത്രത്തെയും പ്രാധാന്യത്തെയും കുറിച്ചൊക്കെ തന്നെ ഡോക്ടർ കെ ടി ജലീൽ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാനതൊന്നും ആവർത്തിക്കുന്നില്ല. പൊതുമരാമത്ത് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവൃത്തിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ഞങ്ങളൊരു പുതിയ സാങ്കേതിക വിദ്യ പരീക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്. റോഡ്, പാലം നിർമ്മാണങ്ങളിൽ പ്രകൃതി വിഭവങ്ങളുടെ ഉപയോഗം പരമാവധി കുറക്കുക എന്നതാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നയം. നൂതന സാങ്കേതിക വിദ്യ, നൂതന സാങ്കേതിക സംവിധാനങ്ങൾ, അവയെ പരമാവധി ഉപയോഗപ്പെടുത്താനാണ്.
M L A doctor K T Jaleel അധ്യക്ഷത വഹിച്ചു. തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ മുഖ്യാതിഥിയായി. R B D C K general manager Sindhu T S സ്വാഗതം പറഞ്ഞു. പൊന്നാനി block panchayat president C Ramakrishnan, Thavanur panchayat president C P Naseera, Tirur block panchayat president advocate U Zainuddin, Thirunavaya panchayat president Khadija Ayappally, T V Sivadas, K Sheeja, K Lisha, Solomon, Victor Das, Chulliyil Raveendran, Udayan, K K Abdul Latheef, R Muhammad Shah, Pattathil Ibrahimkutty, Rafeeq Perinthalloor, Nasar കൊട്ടാരത്തിൽ എന്നിവർ പ്രസംഗിച്ചു. R B D C K deputy general manager A A Abdul Salam നന്ദിയും രേഖപ്പെടുത്തി.